കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ മൽചന്തേരിയിൽ വരുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വർക്ക്സ് ഒക്കെ വരുന്നതും അതിൻ്റെ പ്ലെയിനും ഒക്കെ കണ്ടു. അങ്ങനെ 2D കണ്ടു, അങ്ങനെ പലതരം ആ വീഡിയോസൊക്കെ നോക്കണം കേട്ടോ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നതെങ്കിൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് mul cotton ഫാബ്രിക്കിൽ വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ഫാബ്രിക്, അതിൽ നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക്, അതിനോടൊപ്പം തന്നെ മാച്ചിങ് പ്ലെയിൻ കളേഴ്സും വരുന്നുണ്ട്. ടോട്ടൽ 9 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇഷ്ടമുള്ളത് വേഗം സെലക്ട് ചെയ്തോളൂ. ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് കളർ നല്ലൊരു ലൈലാക്കിൻ്റെയും ലാവൻഡറിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് വരുന്നു വൈറ്റ്. ഓരോന്നിനും മാച്ചിങ് പ്ലെയിൻ കളറും വരുന്നുണ്ട്. ഈ വർക്ക് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 220 റുപ്പീസ് പെർ മീറ്റർ, 220 രൂപ. പ്ലെയിൻ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 120 റുപ്പീസ്, 120 രൂപ. ഇത്രയും നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ 220 റുപ്പീസിന് ശരിക്കും വർത്താണ്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി ആണ്. അപ്പോൾ മിസ്സാക്കണ്ട. അത് റെഡ് കളർ വരുന്നു. ഓരോ കളർ 9 കളർ വന്നിട്ടുണ്ട്. ഇത് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ല നമ്മുടെ ആ പീച്ചിൻ്റെയും പിങ്കിൻ്റെ ഇടയിലുള്ള നല്ല ഭംഗിയുള്ളൊരു കളറില്ലേ, ആ ഒരു ബ്യൂട്ടിഫുൾ കളർ അത്. ഇനി നല്ല ബ്രൈറ്റ് കളേഴ്സ് വേണ്ടിയിരിക്കുന്ന നല്ല രണ്ട് കളറും നല്ല കിടു കളേഴ്സാണ്. നല്ല റാണി പിങ്കിൻ്റെ ഡാർക്ക് ടോണും നമ്മൾ ആ ഒരു പീക്കോക്ക് ബ്ലൂവിൻ്റെ ഇതൊന്നും ആ ഒരു ഡാർക്ക് നമ്മൾ സുന്ദരി ബ്ലൂ എന്ന് പറയില്ലേ, ആ ഭംഗിയുള്ള ബ്ലൂ കളറും. അപ്പോൾ 9 കളറിൽ വന്നിട്ടുണ്ട് വർക്കും പ്ലെയിനും. മിസ്സാവാതെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.